ദൈവം നൽകിയിരിക്കുന്നതായ ഈ പ്രഭാതയാമത്തിൽ Pentecostmessengerൽ കൂടെ പ്രഭാത സന്ദേശം കേൾക്കുന്ന എല്ലാ പ്രിയപ്പെട്ടവരെയും ക്രിസ്തുയേശുവിൻ്റെ ധന്യനാമത്തിൽ വന്ദനം ചെയ്യുന്നു. ഇന്നത്തെ നമ്മുടെ പ്രഭാത ചിന്തയ്ക്കായി തിരുവചനത്തിൽ നിന്നും ഒരു വേദഭാഗം വായിക്കാം. യെശയ്യാ പ്രവചനം നാൽപ്പത്തി അഞ്ചാം അധ്യായം ഏഴാം വാക്യം. ഞാൻ പ്രകാശത്തെ നിർമ്മിക്കുന്നു, അന്ധകാരത്തെയും സൃഷ്ടിക്കുന്നു. ഞാൻ നന്മയെ ഉണ്ടാക്കുന്നു, തിന്മയെയും സൃഷ്ടിക്കുന്നു. യഹോവയായ ഞാൻ ഇതൊക്കെയും ചെയ്യുന്നു. ദൈവത്തിൻ്റെ പരിശുദ്ധ നാമം മഹത്വമുണ്ടാകട്ടെ. ദൈവം സൃഷ്ടിച്ച പ്രകാശവും അന്ധകാരവും, അതിന് ഒരുപാട് വിശേഷതകളുണ്ട്. നമുക്ക് രണ്ട് മക്കളുണ്ടെങ്കിൽ ഏറ്റവും ഇഷ്ടപുത്രന് നമ്മളേറെ അവകാശം കൊടുക്കും, ഏറെ ഓഹരി കൊടുക്കും, നല്ല സമ്മാനങ്ങൾ കൊടുക്കും. നമുക്കിഷ്ടമില്ലാത്ത പുത്രനാണെങ്കിൽ അതിനല്പം എന്തെങ്കിലും കൊടുക്കും, പേരിന് വേണ്ടി കൊടുക്കും. അങ്ങനെയാണ് മനുഷ്യൻ്റെ മനസ്സ്. ഇവിടെ ഇതാ ദൈവം പ്രകാശത്തെ സൃഷ്ടിച്ചിട്ട് അത് നല്ലതെന്ന് കണ്ടു. അതിന് പ്രകാശമെന്നും ദിവസമെന്നും പകലെന്നുമൊക്കെ ദൈവം പേരിട്ടു. ദൈവം അതിനെ ഇഷ്ടപ്പെട്ടു. പ്രകാശത്തോട് ദൈവത്തിന് വളരെ താല്പര്യമുണ്ടായി. ഉണ്ടാകട്ടെ എന്ന് കൽപ്പിച്ച ഉടനെ തന്നെ അദ്ദേഹം വെളിപ്പെടുകയായിരുന്നു. എന്നാൽ നാളെ ഞാൻ ഉണ്ടാകാം എന്ന് അവധി പറഞ്ഞില്ല. വെളിച്ചമുണ്ടാകട്ടെ എന്ന് ദൈവം പറഞ്ഞപ്പോൾ ദൈവത്തിൻ്റെ വാക്കിനെ പൂർണ്ണമായി അനുസരിച്ച ഒരു പ്രതിഭാസമാണ് പ്രകാശം. എന്നാൽ ഇവർക്കൊക്കെ അവകാശം കൊടുക്കുമ്പോൾ ദൈവം ഇഷ്ടമില്ലാത്ത അല്ലെങ്കിൽ അന്ധകാരത്തിന് ഒരു അവകാശവും പ്രകാശത്തിന് വേറൊരു അവകാശവും കൊടുത്തില്ല. പന്ത്രണ്ട് മണിക്കൂർ പ്രകാശമെങ്കിൽ അതുപോലെ പന്ത്രണ്ട് മണിക്കൂർ ഇരുട്ടിനും ദൈവം സമമായി ഭാഗിച്ചു. ദൈവത്തിൻ്റെ കയ്യിൽ മുഖപക്ഷം ഇല്ല എന്ന് ആദ്യം തന്നെ ദൈവം വെളിപ്പെടുത്തി. വെളിച്ചത്തെ നല്ലതെന്ന് ദൈവം കണ്ടപ്പോൾ ഇനിയും അന്ധകാരം ആവശ്യമില്ല എന്ന് ദൈവം പറഞ്ഞില്ല. അന്ധകാരത്തെയും ഇരുട്ടിനെയും ദൈവം തൽസ്ഥാനത്ത് തന്നെ നിലനിർത്തി. അന്ധകാരത്തിൻ്റെ അതേ അവകാശം വെളിച്ചത്തിനും നൽകി. എന്നാൽ വെളിച്ചത്തിന് വേറൊരു അധികാരം ദൈവം കൊടുത്തു. എന്താണ് ആ അധികാരമെന്നറിയാമോ? അന്ധകാരത്തിൽ പ്രകാശിക്കുവാനുള്ളതായ ഒരു അധികാരം, ഇരുളിന് പിടിച്ചടക്കുവാൻ കഴിയാത്തതായ ഒരു വലിയ പവർ, ശക്തി.
അത് മറ്റാരാലും വിവരിക്കുവാൻ കഴിയാത്ത ഒരു ശക്തി. എവിടെ നിന്നാണ് ആ ശക്തിയുടെ സോഴ്സ് എന്ന് അന്ധകാരത്തിന് തിരിച്ചറിയുവാൻ കഴിയുകയില്ല. എന്നാൽ കാലാവധി അവർക്ക് രണ്ടുപേർക്കും ഒരുപോലെയാണ്. ഒരു ഭവനത്തിലെ, നമ്മുടെ ജീവിതത്തിലെ നമ്മുടെ ആയുസിൻ്റെ പകുതി ഇരുട്ടായിരുന്നു, പകുതി വെളിച്ചമായിരുന്നു. എന്നാൽ നമ്മുടെ ജീവിതത്തിൽ ദൈവം ഉണ്ടാകട്ടെ എന്ന് കൽപ്പിച്ചതായ വെളിച്ചത്തിന് നമ്മുടെ ജീവിതത്തിൽ കാണുന്ന അന്ധകാരത്തിന്മേൽ ഒരു പവർ ഉണ്ടെങ്കിൽ, ഒരു ശക്തി ഉണ്ടെങ്കിൽ, അവിടെയാണ് നമ്മുടെ ജയം, ദൈവത്തോടുകൂടെ നാം ജയിക്കുന്നു എന്ന് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. മനുഷ്യൻ്റെ മുൻപിൽ അന്ധകാരവും വെളിച്ചവും ഒരു വലിയൊരു പരീക്ഷാ ഘട്ടമാണ്. എങ്ങനെ നിനക്കിരുട്ടിനെ ഉപയോഗിക്കുവാൻ കഴിയുന്നു എന്നുള്ളതാണ് വെളിച്ചത്തിൻ്റെ മികവ്. വെളിച്ചത്തിൻ്റെ ശക്തി അവിടെയാണ് വെളിപ്പെടുക. ദൈവത്തിൻ്റെ വചനം പറയുന്നു, നിങ്ങൾ പകലിനുള്ളവരായിരിക്കണം, അതായത് വെളിച്ചത്തിനുള്ളവരായിരിക്കണം. ദൈവത്തിൻ്റെ വാഗ്ദത്തത്തിൻ പ്രകാരം ഇനിയും ദൈവം സൃഷ്ടിക്കുവാൻ പോകുന്നതായ ലോകത്ത് പുതിയ ആകാശവും പുതിയ ഭൂമിയും ദൈവത്തിൻ്റെ വചനപ്രകാരം അത് വെളിപ്പെടുമ്പോൾ, സൃഷ്ടിക്കപ്പെടുമ്പോൾ, നിർമ്മിക്കപ്പെടുമ്പോൾ, അത് സ്ഥാപിക്കപ്പെടുമ്പോൾ അവിടെ അന്ധകാരത്തിന് അവകാശമില്ല. എന്നേക്കുമായി അന്ധകാരം നീങ്ങിപ്പോകുന്നു എന്ന് പറഞ്ഞാൽ ദൈവം സ്വർഗത്തിൽ എന്ന പോലെ ഭൂമിയിലും തൻ്റെ ഇഷ്ടം സമ്പൂർണമായി തികയ്ക്കുന്നതായ ഒരു കാലം. അവിടെ അന്ധകാരമില്ല, അവിടെ വെളിച്ചം മാത്രം. വെളിച്ചത്തിൻ്റെ പുത്രന്മാർ, ശോഭിക്കുന്ന പുത്രന്മാർ. അതാണ് അപ്പോസ്തലനായ പൗലോസ് പറയുന്നത്, നമ്മിൽ വെളിപ്പെടുവാനുള്ള തേജസ് ഓർത്താൽ എന്ന് പറഞ്ഞാൽ ഒരു യുദ്ധമില്ലാത്ത പ്രകാശം. ഇപ്പോഴത്തെ പകലിനും പ്രകാശത്തിനും ഒരു യുദ്ധമുണ്ട്. എന്താണെന്നറിയാമോ? ഇരുട്ടിനെ ജയിക്കണം, ഇരുട്ടിനെ ജയിക്കണം. ഈ പരിശ്രമ പ്രലോഭനങ്ങളെ, ഈ ബന്ധങ്ങളെ, ശക്തികളെ തമ്മിൽ ഒരു മനുഷ്യൻ തിരിച്ചറിയുമ്പോഴാണ് ദൈവത്തെക്കുറിച്ചുള്ളതായ ജ്ഞാനം അവൻ്റെ ഹൃദയത്തിൽ കടന്നു വരുന്നത്. ഈ പ്രഭാതത്തിൽ ദൈവത്തിൻ്റെ ആത്മാവ് നമുക്ക് തരുന്ന ഒരു സന്ദേശം, നിനക്കൊരു റെസ്പോൺസിബിലിറ്റി തരുന്നുണ്ട്. നിന്നെ കാണുന്നതായ അന്ധകാരത്തിൽ നീ തന്നെ പ്രകാശിക്കുന്ന പ്രകാശമായി വെളിച്ചത്തെ കാണുവാൻ തക്കതായ നിൻ്റെ കണ്ണുകൾക്ക് ഒരു ശക്തിയും പവറും അധികാരവും ദൈവം കൊടുക്കുന്നു. അതിനെ തിരിച്ചറിയുവാനുള്ളൊരു കഴിവ് നമുക്കുണ്ടായിരിക്കണം.
നമ്മുടെ ജീവിതം അന്ധകാരം നിറഞ്ഞ ജീവിതമാണ്. ക്രിസ്തു എന്ന പ്രകാശം നമ്മുടെ ജീവിതത്തിൽ കടന്നു വരുമ്പോൾ നമ്മുടെ ജീവിതത്തിലെ അന്ധകാരങ്ങൾ അല്പാൽപമായി വഴി വഴിമാറുന്നു. എന്നാൽ ഓർത്തു നോക്കുക, ബേസിക്കായിട്ട് അതിനൊരു പ്രമാണമുണ്ട്. പകുതി അന്ധകാരത്തിൻ്റെ യുഗം, പകുതി പ്രകാശത്തിൻ്റെ യുഗം. എന്നാൽ ഈ അന്ധകാരത്തെ എത്രത്തോളം കടന്നാക്രമിക്കുവാൻ നിനക്ക് കഴിയും, അതാണ് നിൻ്റെ കഴിവ്. ഈ അന്ധകാരത്തെ മുഴുവനായി ഒരു പക്ഷെങ്കിൽ ജയിക്കുവാൻ നിന്നെക്കൊണ്ട് സാധിച്ചില്ല എങ്കിലും ദൈവം അവിടെ നിന്ന് അളന്ന് നോക്കും, എത്രമാത്രം ഈ അന്ധകാരത്തെ ജയിക്കുവാൻ നിനക്ക് കഴിവുണ്ടായി, ത്രാണിയുണ്ടായി, ശക്തിയുണ്ടായി. ദൈവത്തിൻ്റെ മക്കൾ പ്രകാശത്തിൻ്റെ മക്കളാണ്. ദൈവം പ്രകാശിക്കുന്ന പ്രകാശമാണ്. ദൈവമക്കൾ പ്രകാശിക്കുമ്പോൾ അവർക്ക് അന്ധകാരത്തിന്മേൽ ജയമുണ്ടാകുന്നു. അന്ധകാരം തോൽവിയുടെ പര്യായമാണ്. അന്ധകാരം പരീക്ഷയുടെ പര്യായമാണ്. അന്ധകാരം കണ്ണുനീരിൻ്റെയും വ്യാധികളുടെയും പര്യായമാണ്. അന്ധകാരം അവിടെ എപ്പോഴാണ് എന്താണ് സംഭവിക്കുന്നതെന്ന് നമ്മളോട് പറയാത്തതായ അനേക രഹസ്യങ്ങൾ പൂണ്ടതായ അന്ധകാരമാണ്. എന്നാൽ ഈ അന്ധകാരത്തിൻ്റെ മധ്യത്തിൽ ദൈവശക്തിയിൽ ആശ്രയിച്ചുകൊണ്ട് പ്രകാശിക്കുവാൻ ഒരു മനുഷ്യന് സാധിക്കുന്നുണ്ടെങ്കിൽ അവർ ദൈവത്തിൻ്റെ മക്കളായി ദൈവസന്നിധിയിൽ സന്തോഷിക്കുന്ന ദേഹികളായി ദൈവം അവരെ കണക്കാക്കുന്നു. നമ്മുടെ ജീവിതത്തിലെ സ്വയപ്രയത്നത്താൽ മാത്രമേ അന്ധകാരത്തെ നമുക്ക് ജയിക്കാൻ കഴിയുള്ളൂ. ദൈവം നിയമിച്ചിരിക്കുന്നത് പകുതി പ്രകാശ സമയവും പകുതി അന്ധകാര സമയവും. ദൈവത്തിൻ്റെ കയ്യിൽ പക്ഷപാതമില്ല. അവൻ ന്യായമായി ചെയ്യുന്നു. അവൻ ന്യായമായി സകലതും പര്യവസാനിക്കുന്നു. എന്നാൽ ദൈവകൃപയിൽ ആശ്രയിക്കുമ്പോൾ നമ്മുടെ അന്ധകാരത്തിന്മേൽ പ്രകാശിക്കുവാനുള്ളതായ ഒരു ശക്തി ദൈവം നമുക്ക് തരും, ഒരഭിഷേകം നമുക്ക് തരും. കർത്താവിൽ കൂടെ നമുക്കത് പ്രാപിക്കുവാൻ സാധിക്കുന്നുണ്ടെങ്കിൽ ദൈവത്തിലുള്ളതായ ആരാധനയിൽ കൂടെ, ഭയത്തിൽ കൂടെ, വിശ്വാസത്തിൽ കൂടെ ഈ അന്ധകാരത്തിൻ്റെ ശക്തികളെ നമുക്ക് ജയിക്കുവാൻ കഴിയുന്നുണ്ടെങ്കിൽ നമ്മുടെ ജീവിതത്തിൽ നാം തന്നെ ഒരു ശക്തി കേന്ദ്രമായി മാറും. അന്ധകാരത്തിന് ഒരുപാട് ശക്തി കേന്ദ്രങ്ങളുണ്ട്, ശക്തി പ്രവൃത്തികളുണ്ട്, അന്ധകാരത്തിന് ഒരുപാട് ബാധകളുണ്ട്, അന്ധകാരത്തിന് ഒരുപാട് ഭാഷകളുണ്ട്. എന്നാൽ അവയെ ജയിക്കുവാൻ മറ്റാരും തിരിച്ചറിയാത്തതായ ഒരു പരിശുദ്ധാത്മാവിൻ്റെ ഭാഷകൾ ഏന്തിക്കൊണ്ട് ദൈവവുമായിട്ടുള്ള ബന്ധത്തിൽ സംസർഗത്തിലും നമ്മുടെ ജീവിതത്തിലെ അന്ധകാര ശക്തികളെയും അന്ധകാര പ്രവൃത്തികളെയും അന്ധകാര യുഗങ്ങളെയും നമുക്ക് ജയിക്കുവാൻ കഴിയും. അന്ധകാരത്തിന് നമ്മളിൽ ജയമെടുക്കുവാൻ സാധിക്കുകയില്ല. നാം ഇരുട്ടിനെ ജയിക്കുന്നവരായി, ഇരുട്ടിനോട് യുദ്ധം ചെയ്ത് മറുത്തു നിൽക്കുന്നവരായി, ഇരുട്ടിൻ്റെ സമയത്തെ നാം അതിക്രമിച്ച് പ്രകാശമുള്ളവരാക്കി തീർക്കുവാൻ ഈ പ്രഭാതം നമ്മുടെ ജീവിതത്തിൽ തിരുവചനത്തിൻ്റെ വെളിച്ചങ്ങളേന്തി, ദൈവവചനത്തിൻ്റെ ശക്തിയുടെ വെളിച്ചങ്ങളേന്തി നമ്മുടെ ദിവസങ്ങളെ പ്രകാശിപ്പിക്കുമാറാകട്ടെ. അങ്ങനെ പ്രകാശിപ്പിക്കപ്പെടുന്നവർക്ക് അവരുടെ യാത്രയിൽ വലിയൊരു ദൈവകൃപ അനുഭവിച്ച് അനുഭവിക്കുവാൻ സാധ്യമായി തീരും. അവരുടെ കുടുംബങ്ങളിലും അവരുടെ ജീവിതങ്ങളിലും അവരുടെ ഭവനങ്ങളിലും ആർക്കും ഗ്രഹിക്കുവാൻ കഴിയാത്തതായ ഒരു വെളിച്ചം മറ്റുള്ളവർക്കെല്ലാം കാണത്തക്ക രീതിയിൽ സകലരുടെയും മുൻപിൽ ഒരടയാളമായി ആ വെളിച്ചം എന്നും പ്രകാശിക്കും. ആ വെളിച്ചത്തിൻ്റെ കീഴിൽ വസിക്കുന്ന സമാധാനപുത്രന്മാരായി ദൈവം നിങ്ങളെ ഈ പ്രഭാതത്തിൽ മാറ്റുമാറാകട്ടെ. God bless you.